ടാർഗറ്റ് പ്രൊട്ടക്ട് ഇഗ്നോർ ടാസ്കിനകത്ത് സത്യത്തിൽ റസ്മിനെ അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു jinto. എന്തൊക്കെയാണ് jinto പോയിന്റ് ഔട്ട് ചെയ്തത്? ആ ചായ പ്രശ്നം തൊട്ട് തന്നെ എടുക്കാം. അതായത് ചായ പ്രശ്നത്തിൽ ആ ജാൻമണിക്ക് ചായ കൊടുക്കണ്ട എന്ന തീരുമാനമെടുത്തത് റസ്മിനും അർജുനുമായിരുന്നുവെന്നും പിന്നീട് അത് വലിയ പ്രശ്നമായപ്പോൾ താൻ ഇവരോട് വിളിച്ചു പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ പേഴ്സണലായിട്ട് സംസാരിക്കാം, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു ചായ തിളപ്പിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ആവശ്യം എന്താണ്, അതിന്റെ ഒരു കാര്യവുമില്ല എന്ന് എന്നോട് പറഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ അറിയാതെ ആരും അറിയാതെ ഒറ്റയ്ക്ക് പോയിട്ട് ജാൻമണിയെ കെട്ടിപ്പിടിച്ച് സോറി പറഞ്ഞ് പ്രശ്നം സോൾവ് ആക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ചായ പ്രശ്നം എടുത്ത് വീണ്ടും ആ ടാസ്കിൽ ഇട്ടത് എന്ന് jinto വളരെ കൃത്യമായിട്ട് പുള്ളിയുടെ ഭാഗം ക്ലിയർ ചെയ്യുന്നുണ്ട്. ഞാൻ ആ ടാസ്കില് അവരുമായി സംസാരിച്ച കാര്യം പറയാനുണ്ടായ സാഹചര്യം തലേ ദിവസം എന്നോട് ഇതൊന്നും ഇപ്പൊ സംസാരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് പവർ ടീം മെമ്പറായ ഞാൻ അറിയാതെ ജാൻമണിയോട് പോയി സോറി പറഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ശ്രമിച്ചത് മനസ്സിലായപ്പോഴാണ് ഞാൻ മോർണിംഗ് ടാസ്കിൽ ഇവരുടെ തീരുമാനമായിരുന്നു അത് എന്ന് പറഞ്ഞത്. അതിന്റെ പേരിൽ പവർ റൂമിലെ ഡിസ്കഷൻ പുറത്തു പറഞ്ഞു എന്ന് പറഞ്ഞ് എനിക്ക് ശിക്ഷ വിധിച്ചു. ഞാൻ ആ പണിഷ്മെന്റ് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഈ പ്രായത്തിൽ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, കുരുന്നല്ലേ, വളരട്ടെ, കുരുന്നിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ, വളർന്നതിന് ശേഷം പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് കരുതി നല്ല വൃത്തിക്ക് തന്നെ ഞാൻ ആ ജോലി ചെയ്യുന്നത് നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇത് പ്രേക്ഷകരോടും കൂടിയാണ് കേട്ടോ jinto പറയുന്നത്. നിങ്ങളെല്ലാവരും കണ്ടില്ലേ, ഞാനത് ഒറ്റയ്ക്ക് നല്ല വൃത്തിയായി തന്നെ ചെയ്തു. ഞാനത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് റസ്മിൻ ഇവിടത്തെ പൊതുമുതൽ നശിപ്പിക്കാനായി ശ്രമിച്ചു. അപ്പൊ jinto ഈ പൊതുമുതൽ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കക്ക കക്ക എന്ന് പറഞ്ഞിരുന്ന് ചിരിക്കുന്നു, ഷ് എന്നൊക്കെ പറയാൻ ശ്രമിച്ചു. അപ്പൊ jinto പറഞ്ഞു, ഷ് എന്നൊക്കെ പറയാൻ വരട്ടെ, ഞാൻ പറയുന്നത് കാര്യമാണ്. ചീഞ്ഞ മുട്ടയും അടുക്കള വേസ്റ്റുമൊക്കെ ഫ്ലോറിലേക്ക് വലിച്ചെറിയുക എന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന മാറ്റ് അടക്കമുള്ള സാധനങ്ങൾ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. കാരണം ഈ മാറ്റിലേക്കാണത് വലിച്ചെറിയുന്നത്, സ്വാഭാവികമായിട്ടും അത് ഡാമേജ് ആവും. അതും biggbossിന്റെ പൊതുമുതൽ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. മുമ്പ് ഇതുപോലെ റോക്കി ഇവിടത്തെ ഒരു പ്രോപ്പർട്ടി നശിപ്പിച്ചപ്പോഴും നിങ്ങളൊന്നും മിണ്ടാതിരുന്നു, അതുപോലെയാണ് ഇതും. അതുകൊണ്ട് നിങ്ങൾ ഷൂ എന്നൊക്കെ പറയാൻ വരട്ടെ എന്ന് jinto പോയിന്റ് ഔട്ട് ചെയ്തപ്പോഴാണ് സത്യം പറയാലോ ഞാനും ആ ഒരു രീതിയിൽ ഈ ടോപ്പിക്കിനെ കുറിച്ച് ചിന്തിച്ചത്. ശരിയാണ് jinto പറഞ്ഞത്. അതായത് പൊതുമുതൽ എന്ന് പറഞ്ഞാൽ biggboss വീട്ടിലെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാ അവിടുത്തെ പ്രോപ്പർട്ടിയാണ്. ഇപ്പോ നമുക്ക് അവിടെ ഒരു സാധനത്തിനെ ഇടിച്ചു പൊട്ടിക്കാം, താഴെയിട്ട് പൊട്ടിക്കാം, എറിഞ്ഞു പൊട്ടിക്കാം. നിങ്ങളൊരു മാറ്റിനെ എങ്ങനെയാണ് കേടുവരുത്തുന്നത്? ഒരു മാറ്റ് നിങ്ങൾക്ക് എങ്ങനെ കേടുവരുത്താൻ പറ്റും? അതിലേക്ക് നിങ്ങൾക്ക് ഒന്നുകിൽ അഴുക്ക് വെള്ളം കൊണ്ടൊഴിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വൃത്തികെട്ട കളർ വെള്ളം കൊണ്ടൊഴിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ഇതുപോലെ ചീഞ്ഞ മുട്ടയും വേസ്റ്റും ഒക്കെ വാരിയിടാം. അങ്ങനെ ഇട്ടാലും അത് ഡാമേജ് വരും. അത് ക്ലീൻ ചെയ്തെടുത്താലും പൂർണ്ണമായിട്ടത് മാറില്ല. അങ്ങനെ നോക്കുമ്പോൾ അത് പ്രോപ്പർട്ടി നശിപ്പിക്കൽ തന്നെയാണ്. jinto എത്ര ബ്രില്യന്റ് ആയിട്ടാണ് അത് ആ തലത്തിലേക്ക് പോയിന്റ് ഔട്ട് ചെയ്തത് നോക്കൂ. ആരും ചിന്തിക്കാത്തൊരു വശമായിരുന്നു അത്. അത് സത്യത്തിൽ ഭയങ്കര ഒരു ബ്രില്യന്റ് മൂവായിട്ടാണ് എനിക്ക് തോന്നിയത് ജിന്റോയുടെ ഭാഗത്തുനിന്ന്. നമ്മൾ ഈ കാണുന്ന പോലെ ഒന്നുമേ അല്ല jinto, വെരി ഇന്റലിജന്റ് പേഴ്സൺ ആണ്. കുറെ മണ്ടത്തരങ്ങളൊക്കെ പുള്ളി ഒന്നുകിൽ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണ്, അല്ലെങ്കിൽ അതിബുദ്ധിമാനായ മനുഷ്യന് ഒരുപക്ഷെ പുള്ളിയുടെ തന്നെ ക്യാരക്ടറിന്റെ ഭാഗമായി കുറെ മണ്ടത്തരങ്ങളുണ്ട്. പക്ഷെ ആൾ അതിബുദ്ധിമാനാണ്, ഒരു സംശയവും വേണ്ട. ആരും ചിന്തിക്കാത്ത വഴികളിലൂടെ ചിന്തിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും തന്ത്രങ്ങൾ മെനയാനും കുതന്ത്രങ്ങൾ മെനയാനും വരെ കഴിവുള്ള ഒരു മനുഷ്യനാണ്. ചില്ലറ ഗെയിമറൊന്നുമല്ല. ഈ സംസാരിച്ച് നിൽക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടൊന്നും നോക്കണ്ട, അതിനപ്പുറം അതിനൊക്കെ കവർ ചെയ്യാൻ പറ്റുന്ന ബ്രില്യൻസ് പുള്ളിക്കുണ്ട്, നിഷ്കളങ്കതയുണ്ട്. ഈ സംസാരിച്ച് ഫലിപ്പിക്കാൻ പറ്റാത്തത് biggboss ഗെയിമിൽ പുള്ളിക്ക് ഗുണകരമായി മാറുന്ന ഒരു സാഹചര്യവുമുണ്ട്. ജാസ്മിനെയും ഗബ്രയും ഒക്കെ പോലെ തെയ് തെയ് എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ജിന്റോയ്ക്ക് നിഷ്കളങ്കതയുടെ പേരിൽ വോട്ട് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഇത് ജിന്റോയോട് സഹതാപവും ആൾക്കാർക്ക് തോന്നും, പുള്ളിയുടെ ബ്രില്യൻസ് കാണുമ്പോൾ കൗതുകവും തോന്നും, ആശ്ചര്യവും തോന്നും. ഗെയിം കാണുമ്പോൾ ആൾക്കാർ അമ്പരന്ന് പോവുകയും ചെയ്യും. ഇപ്പൊ എല്ലാം ഒത്തിണങ്ങി വന്നിരിക്കുന്ന ഒരു ക്യാരക്ടറാണ് jinto, ചില്ലറ ഗെയിമറൊന്നുമല്ല. ഏറ്റവും ഒടുവിലായിട്ട് jinto പറഞ്ഞൊരു പോയിന്റാണ് എന്നെ പിന്നെയും ഞെട്ടിപ്പിച്ചതും സീരിയസ്ലി ഞാൻ ചിന്തിച്ചതുമായ ഒരു പോയിന്റ്. സത്യം പറയാലോ, jinto ഒരു കാര്യം പറഞ്ഞു, ഇവിടെ നിലനിന്ന് പോകാനായിട്ട് ഏത് വളഞ്ഞ പ്ലാനുകളും എടുക്കാൻ മടിയില്ലാത്ത ആളാണ് റസ്മിൻ. ഒരു ഉദാഹരണം, ഞാൻ പ്രസന്റിലുള്ള ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ റസ്മിൻ ഇരിക്കുന്ന എവിടെയാണ്? ഗബ്രിയുടെയും ജാസ്മിന്റെയും കൂടെ. നോറയാണ് തന്റെ വിശ്വസ്ത അല്ലെങ്കിൽ താൻ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളെന്ന് പറഞ്ഞ അതേ റസ്മിൻ നോറയുടെ അടുത്തല്ല ഇപ്പൊ ഇരിക്കുന്നത്. അതിന്റെ കാരണം എന്താണ്? ടാസ്കിൽ ജയിച്ചിരിക്കുന്നത് ഗബ്രിയും ജാസ്മിനുമാണ്. അപ്പൊ അവരുടെ കൂടെ ഇരുന്നാലേ വീണ്ടും പവർ റൂമിൽ കയറി പറ്റാൻ പറ്റൂ. നിങ്ങൾ എഴുതി വെച്ചോ, ഇവര് ഉറപ്പായും റസ്മിനെ പവർ റൂമിലേക്ക് എടുക്കും, എടുത്തിരിക്കും എന്ന് jinto അവിടെ പറയുമ്പോൾ അതൊരു ഗെയിമർ എന്ന നിലയിൽ ജിന്റോയ്ക്ക് കൊടുക്കുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അത് ഈ സീസണിൽ ഏറ്റവും ടോപ്പിലാണ്. അതിന്റെ കാര്യം ഞാൻ പറയാം. എന്തായാലും ഈ ജാസ്മിനും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിക്കും റസ്മിനെ പവർ ടീമിലേക്ക് കൊണ്ടുവരാൻ ഒരു താല്പര്യം കാണും. അവരുടെ കൂടെയുള്ള ആളാണ്, സ്വാഭാവികമായിട്ട് അവരത് കൊണ്ടുവരും. അപ്പോൾ ഇത് ജിന്റോയ്ക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതേ സമയത്ത് തന്നെ jinto ഇങ്ങനെ ഒരു സാധനം എടുത്തിടുമ്പോൾ നാളെ ഇനിയിപ്പോൾ ഇവർ പവർ ടീമിലേക്ക് കൊണ്ടുവന്നാലും ഇത് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ഇത് എനിക്കറിയാമായിരുന്നു എന്ന് പറയുന്ന ഒരു സാധനം അവിടെ വരും. അതായത് jinto ഇവരുടെ ഗെയിം എന്താണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി എന്ന് ജിന്റോയ്ക്ക് സിമ്പിളായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റും. jinto പറഞ്ഞത് സത്യമാണെന്ന് ആളുകൾക്ക് മനസ്സിലാവും. അപ്പോൾ ജാസ്മിന്റെയും ഗബ്രിയുടെയും മുമ്പിൽ ഒരു പുതിയ ചോദ്യം ഉയർന്നു വരും, റസ്മിനെ കൊണ്ടുവരണോ വേണ്ടേ? കൊണ്ടുവന്ന അയാൾ പറഞ്ഞതുപോലെയാവും കാര്യങ്ങൾ. കൊണ്ടുവന്നില്ലെങ്കിൽ അവരുടെ പവർ ടീമിൽ ഒരു നല്ല വ്യക്തി അവർക്ക് നഷ്ടപ്പെടും. അവരെ വിശ്വസ്തയാണല്ലോ റസ്മിൻ, അപ്പോൾ അവരെ കൂടെ നിൽക്കുന്ന ആളാണ്, അത് അവർക്കൊരു പ്രശ്നവുമാണ്. അപ്പൊ ഇനിയിപ്പോൾ അവർ കൊണ്ടുവന്നാലും കൊണ്ടുവന്നില്ലെങ്കിലും അവർക്ക് പ്രശ്നമാണ്. കൊണ്ടുവന്നാൽ jinto പറഞ്ഞിട്ടാണെന്നാവും, ഇനി കൊണ്ടുവന്നില്ലെങ്കിലും jinto പറഞ്ഞത് കൊണ്ട് പേടിച്ച് കൊണ്ടുവന്നില്ല എന്നാവും. അപ്പൊ അതൊരു ഒരു ചെക്ക് വെച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇതിന്റെ ഒക്കെ അപ്പുറം ഇതിന്റെ പിന്നിൽ വേറൊരു ഗെയിമുണ്ട്. സത്യത്തിൽ റസ്മിൻ നെക്സ്റ്റ് ടീമിന്റെ കൂടെയായിരുന്നു ഈ കഴിഞ്ഞ ടാസ്കുകളിലെല്ലാം. നെക്സ്റ്റ് ടീം എന്ന് പറയുന്നത് നോറയുടെ അപ്സരയുടെ ഒക്കെ ടീമിന്റെ കൂടെയാണ്. അവര് ജയിക്കണമെന്നായിരുന്നു റസ്മിൻ ആഗ്രഹിച്ചത്. ഇന്നലത്തെ ടാസ്കിൽ തന്നെ ഞാൻ ഇന്നൊരു വീഡിയോയിലും പറഞ്ഞിരുന്നു, ഞാൻ നോട്ടീസ് ചെയ്ത കാര്യമാണ്. ശരണ്യയുടെ അടുത്ത് പോയി ഇന്ന് പറയുന്നുണ്ട്, ജാസ്മിനും ഗബ്രി നിൽക്കുന്ന ആ സൈഡിൽ നിന്ന് ഓടുകയാണെങ്കിൽ പെട്ടെന്ന് അവിടെ എത്തിയിട്ട് ചാർജിങ് പോയിന്റ് പിടിച്ചെടുക്കാൻ പറ്റും.
എന്ന് പറയുന്നുണ്ട്. അതായത് നെക്സ്റ്റ് ടീം ജയിക്കണമെന്നാണ് ആത്മാർത്ഥമായിട്ട് റസ്മിൻ ആഗ്രഹിച്ചത്. പക്ഷേ സംഭവിച്ചത് ഗബ്രിയും ജാസ്മിനും ജയിച്ചു. അവരെ പിണക്കുന്നൊന്നുമില്ല റസ്മിൻ. റസ്മിൻ ഇവിടെ എല്ലായിടത്തും നിൽക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിനോട് അത്ര സിൻസിയർ ആയിട്ടൊരു അപ്രോച്ചൊന്നും ഈ റസ്മിൻ ഇല്ല. എന്നാൽ ഗബ്രിയോട് കുറച്ചും കൂടി സീരിയസ് ആയിട്ടൊരു അറ്റാച്ച്മെന്റ് ഒക്കെ ഉണ്ട് താനും. അപ്പൊ ഇത് jinto നോട്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് വേണം കരുതാൻ. അത് മനസ്സിലാക്കി തന്നെയാണ് മസ്തകത്തിൽ അടിക്കുക എന്ന് പറയുന്ന ഇതാണ്. അടിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. എന്ന് വെച്ചാൽ റസ്മിന്റെ ഗെയിം ഇല്ലാതാക്കി നിർത്തി അങ്ങ് അപമാനിച്ച് വിട്ടതുപോലെയാണ് jinto അവിടെ ഗെയിം കളിച്ചത്. ഇതിനകത്ത് ഈ ടാസ്കിൽ ഗംഭീരമായൊരു ഗെയിം കളിച്ചിരിക്കുന്ന ജിന്റോയാണ്. പലരും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പേരുകൾ പറഞ്ഞതെങ്കിൽ ജിന്റോയ്ക്ക് അതിനകത്തൊരു കൃത്യമായ ഗെയിമുണ്ട്. അത് jinto നടപ്പാക്കുന്നതിൽ ഓൾമോസ്റ്റ് വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. മാത്രമല്ല, ഈ റസ്മിനെ കുറിച്ച് ഇന്ന് രാവിലെ തന്നെ jinto പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ചട്ടമ്പിയാണ്, ചട്ടമ്പി ടീച്ചറാണ് എന്ന് പറയുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഓഡിയൻസിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. ഇത് ചിലപ്പോൾ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് നല്ലത് കിട്ടാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെയൊക്കെ വിളിച്ചതുകൊണ്ട്. പക്ഷേ ഇത് സത്യത്തിൽ ഒരു വിഭാഗം പ്രേക്ഷകർ കേൾക്കണമെന്ന് ആഗ്രഹിച്ചതാണ് jinto പറഞ്ഞിരിക്കുന്നത്. അവരുടെ സപ്പോർട്ട് ജിന്റോയ്ക്ക് ഉറപ്പിച്ചു നിർത്താൻ ഈ ഒരു മൂവിലൂടെ സാധിക്കും. ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ ചട്ടമ്പിത്തരങ്ങൾ, പോക്രിത്തരങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ അങ്ങ് കിടന്ന് കളിക്കുന്നത് നല്ലതാണ്, കളിച്ചോട്ടെ. ഈ റസ്മിന് പുറത്ത് അവർ വർക്ക് ചെയ്യുന്ന കോളേജിലെ സ്റ്റുഡൻസ് ഫുള്ള് സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് പോകില്ല എന്നുള്ളൊരു വിശ്വാസവും റസ്മിനുണ്ട്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിർത്തണമെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അതിനകത്തും ഒരു ദ്വയാർത്ഥമുണ്ട്. എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ റസ്മിനെ അങ്ങ് നിർത്തി അപമാനിച്ചു കളഞ്ഞു. ശരിക്കും jinto ഒരു അസാധ്യ ഗെയിമറാണെന്ന് പ്രൂവ് ചെയ്ത ഒരു ഡേ ആയിട്ടാണ് ഇന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ജിന്റോയ്ക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ആരെ പോലെ? നോറയെ പോലെയോ റസ്മിനെ പോലെയോ ജാസ്മിനെ പോലെയോ ഗബ്രിയെ പോലെയോ അപ്സരയെ പോലെയോ നന്നായിട്ട് സംസാരിക്കാൻ ജിന്റോയ്ക്ക് പറ്റില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ ശ്രീരേഖയെ പോലെയോ അല്ലെങ്കിൽ അർജുനെ പോലെയോ പോലും ചിലപ്പോൾ സംസാരിച്ച് നിൽക്കാൻ ഈ പറയുന്ന ജിന്റോയ്ക്ക് പറ്റില്ല. പക്ഷെ അതിനൊക്കെ അപ്പുറമായിട്ട് പുള്ളിയുടെ ടാലന്റ് എന്ന് പറയുന്നത് ബുദ്ധിയാണ്. ചിന്തിച്ച് ആലോചിച്ച് കാര്യങ്ങൾ ഓർത്തെടുക്കാനും ഓരോരുത്തരെയും മനസ്സിലാക്കാനും അവരുടെ ഗെയിം പ്ലാനുകളെ ഡീകോഡ് ചെയ്യാനും അവരെ എവിടെ പിടിച്ചാൽ ട്രിഗർ ചെയ്യണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ജിന്റോയ്ക്ക് നന്നായിട്ടറിയാം. അത് jinto അതിനകത്ത് പയറ്റുന്നുണ്ട്. ഞാൻ പറയുന്നില്ല jinto ഈ സീസണിലെ കപ്പ് ഉയർത്താൻ പോകുന്ന കണ്ടസ്റ്റന്റ് ആണെന്നൊന്നും. jinto ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. ഇപ്പോൾ biggboss വീട്ടിൽ നിൽക്കുന്ന ആരെക്കാളും സ്ട്രോങ് ആണ് jinto ബുദ്ധിയുടെ കാര്യത്തിലാണ്. എന്തായാലും നമുക്ക് നോക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ വൈൽഡ് കാർഡുകൾ കൂടി വന്നിട്ട് jinto എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന്. എന്തായാലും ഇന്ന് jinto ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തു, ഒരു സംശയം അക്കാര്യത്തിലില്ല.